Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് two K G red velvet sponge എങ്ങനെയാണ് ഒട്ടും ഫ്ലോപ്പാകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ്. ആദ്യം തന്നെ മൈദയാണ് എടുത്തിരിക്കുന്നത്. അറുന്നൂറ് എം എൽ കപ്പിലുള്ള മൈദ, അതായത് ടു ഫിഫ്റ്റി എം എൽ ആണെങ്കിൽ നിങ്ങൾ അത് ആ ഒരു മെഷർമെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സിക്സ് ഹൺഡ്രഡ് എം എൽ ആക്കി മൈദ എടുത്ത് നമ്മുടെ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടു ടേബിൾ സ്പൂണോളം Coco powder ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ Baking soda യും അര ടീസ്പൂൺ Salt-ഉം കൂടി ഇട്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. ഇനി അതിലേക്ക് ഒരു അഞ്ഞൂറ് എം എൽ കപ്പിൽ ഷുഗർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ അതേ നന്നായിട്ട് ഫൈൻ. ഇനി ഒരു ക്ലീൻ ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം ബട്ടർ, അതായത് തണുക്കാത്ത ബട്ടർ, ഫ്രിഡ്ജിലാണെങ്കിൽ ഒന്ന് പുറത്തെടുത്ത് വെച്ച് ആ ഒരു കോൾഡൊക്കെ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറിയ ശേഷം വേണം നമ്മൾ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാൻ. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആ ഒരു ബട്ടറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് പതിയെ പതിയെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മുഴുവൻ ഷുഗറും ആ ഒരു ബട്ടറിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ആ ബീറ്റർ വെച്ചൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടതൊരു എട്ട് മുട്ടയാണ്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ബട്ടറും ഷുഗറും മിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു ബൗളിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് ഒഴിച്ച ശേഷം ആ ബീറ്റർ വെച്ച് നന്നായിട്ട് ആ ഒരു ഷുഗറിൻ്റെയും ബട്ടറിൻ്റെയും കൂടി ആ ഒരു എഗ്ഗും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് എടുക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു നാലോ അല്ലെങ്കിൽ ആറോ ടേബിൾ സ്പൂൺ Curd, അതായത് തൈരാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുന്നൂറ് എം എൽ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ടീസ്പൂൺ Red colour ഉം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ എഗ് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഒരു മൈദ നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്നത് പതിയെ പതിയെ കുറച്ച് കുറച്ച് ആയിട്ടൊന്ന് ആഡ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് പത്ത് ഇഞ്ചിൻ്റെ ടിന്നാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് ബട്ടർ പേപ്പർ വെച്ച് ഒന്ന് ഓയിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പതിയെ പതിയെ ആ ഒരു ബാറ്റർ ഒന്ന് ആ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇനി ഒരു ചെറിയ സ്ക്യൂർ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വൺ അവറോളം മീഡിയം ഫ്ലെയിമിലിട്ട് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെഡ് വെൽവെറ്റ് സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഏറ്റവും സിമ്പിളായിട്ടും നല്ല സൂപ്പറായിട്ടും ടെൻഷനൊന്നും അടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നൊരു റെഡ് വെൽവെറ്റ് സ്പഞ്ചാണ്. ബട്ടർ മിൽക്കൊന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നൊരു റെഡ് വെൽവെറ്റ് സ്പഞ്ചാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.